നാളികേരോൽപ്പന്നങ്ങളുടെ വില സർവകാല റെക്കോർഡിലാണ്. രാജ്യാന്തര തലത്തിൽ കൊപ്രയും വെളിച്ചെണ്ണയും രൂക്ഷമായ ചരക്ക് ക്ഷാമത്തിലാണ്. ഹൈറേഞ്ചിലെയും വയനാട്ടിലെയും കർഷകരെ മോഹിപ്പിച്ച് കുരുമുളക് തിരിച്ചുവരവിന് ശ്രമം നടത്തുന്നുണ്ട്. ഹ്രസ്വകാല വിളയിലേക്ക് മുന്നേറാൻ ഒസാക്കയിൽ Rubber അണിയറ നീക്കത്തിലാണ്. ആഗോള നാളികേരോൽപ്പന്ന വിപണി ശക്തമായ തലങ്ങളിലേക്ക് ചുവടുവയ്ക്കുകയാണ്. മുഖ്യ ഉൽപാദക രാജ്യങ്ങളിൽ തേങ്ങയ്ക്ക് അനുഭവപ്പെട്ട കടുത്ത ക്ഷാമം വ്യവസായ മേഖലയെ വില ഉയർത്തി ചരക്ക് സംഭരിക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. ഇന്തോനേഷ്യ, ഫിലിപ്പീൻസ്, വിയറ്റ്നാം തുടങ്ങിയ രാജ്യങ്ങളിൽ ലഭ്യത കുറവാണ്. ഉൽപാദനത്തിൽ മുൻനിരയിലുള്ള ഇന്ത്യയിലെ സ്ഥിതിയും വ്യത്യസ്തമല്ല. കേരം തിങ്ങും നാട്ടിൽ നാളികേരത്തിനായി ചെറുകിട മില്ലുകാർ പരക്കം പായുമ്പോൾ പാചക ആവശ്യങ്ങൾക്കുള്ള തേങ്ങയുടെ വില കുതിച്ച് കുടുംബ ബജറ്റ് താറുമാറാകുകയാണ്. ചെറുകിട വിപണിയിൽ പച്ചത്തേങ്ങ കിലോഗ്രാമിന് 70 രൂപയിലേക്ക് കയറി. പ്രാദേശിക തേങ്ങ വാങ്ങി നാടൻ വെളിച്ചെണ്ണ വിപണിയിൽ ഇറക്കുന്ന സംസ്ഥാനത്തെ ചെറുകിട മില്ലുകാർ കടുത്ത പ്രതിസന്ധിയിലാണ്. ഉയർന്ന വിലയ്ക്ക് ശേഖരിക്കുന്ന തേങ്ങ കൊപ്രയാക്കി ആട്ടുമ്പോൾ വെളിച്ചെണ്ണ വില 350-ലേക്ക് ചുവടുവയ്ക്കും. ഇത്ര ഉയർന്ന വിലയ്ക്ക് ആവശ്യക്കാർ കുറഞ്ഞത് ഉൽപാദനം ചുരുക്കാൻ മില്ലുകാരെ നിർബന്ധിതരാക്കി. കേരളത്തിലും അയൽ സംസ്ഥാനങ്ങളിലും നാളികേരത്തിന് ആവശ്യക്കാരുണ്ട്. വിളവെടുപ്പ് പുരോഗമിക്കുന്ന തമിഴ്നാട്, കർണാടക, ആന്ധ്ര സംസ്ഥാനങ്ങളിലും കാലാവസ്ഥാ വ്യതിയാനങ്ങൾ മൂലം വിളവ് ചുരുങ്ങിയ സ്ഥിതി വിട്ടുമാറാൻ മാസങ്ങൾ തന്നെ വേണ്ടിവരുമെന്നാണ് വിലയിരുത്തൽ. വിദേശ ഭക്ഷ്യ എണ്ണ ഇറക്കുമതി ചുങ്കം വർദ്ധിപ്പിച്ചതിനാൽ പാമോയിൽ അടക്കമുള്ള പാചക എണ്ണകളുടെ ഇറക്കുമതി ചുരുങ്ങിയതും വെളിച്ചെണ്ണയ്ക്ക് പ്രാദേശിക ഡിമാൻഡ് ഉയർത്തി. മറ്റ് സംസ്ഥാനങ്ങളിലും വെളിച്ചെണ്ണയ്ക്ക് മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ആവശ്യക്കാരുണ്ട്. അന്താരാഷ്ട്ര മാർക്കറ്റിൽ കൊപ്ര വില ഉയർന്നതിനാൽ ഇന്ത്യൻ വ്യവസായികൾ കൊപ്ര ഇറക്കുമതി ചുരുക്കി. ബഹുരാഷ്ട്ര കമ്പനികൾ എണ്ണ കയറ്റുമതിക്ക് അനുസൃതമായി വിദേശ കൊപ്രയും പിണ്ണാക്കും വൻതോതിൽ ഇറക്കുമതി നടത്തുന്നുണ്ട്. കൊച്ചിയിൽ വെളിച്ചെണ്ണ സർവകാല റെക്കോർഡായ 27,900 രൂപയിലും കൊപ്ര 18,200 രൂപയിലുമാണ്.